I S C മലയാള വിഭാഗം സലാലയിൽ സംഘടിപ്പിച്ച ബാലകലോത്സവം സമാപിച്ചു. അറുന്നൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരച്ച കലാമാമാങ്കത്തിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിവിധ കലാപരിപാടികളും നടന്നു.
ഒക്ടോബർ പത്ത് മുതൽ മൂന്നാഴ്ചയിലായി ഇന്ത്യൻ സോഷ്യൽ ക്ലബിലെ മൂന്ന് വേദികളിലാണ് ബാലകലോത്സവ മത്സരങ്ങൾ നടന്നത്. അഞ്ച് വിഭാഗങ്ങളിലായി ഇരുപത്തിമൂന്ന് ഇനങ്ങളിലാണ് വിദ്യാർത്ഥികൾ മത്സരിച്ചത്. ഇതിൽ നാൽപ്പത്തിമൂന്ന് പോയിന്റ് നേടി കലാപ്രതിഭാ പട്ടം ആരവ് അനൂപാണ് കരസ്ഥമാക്കിയത്.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പ്രൈസ് കിട്ടിയതിൽ കിട്ടിയതിൽ ഇങ്ങനെ ഇവർ ഇങ്ങനെ ഒരു വേദി തന്നതിലും വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനവും ഉണ്ട്.
കലാതിലകപട്ടം അറുപത് പോയിന്റുകൾ നേടിയ ഇഷ ഫാത്തിമയും അവന്തിക സഞ്ജീവും പങ്കിട്ടു.
I feel very happy and privileged, and I would like to thank Malayalam Vibhagam for hosting such fab, fab, fabulous events. So, also I thank my parents. They have been supporting me and unlocked my true potential.
I feel very proud and happy I got to get these prizes, and I want to thank everybody who like supported me along the way. Uh, Indian solo folk dance, Bharatanatyam solo, Mohiniyattam solo, um, pencil drawing, watercoloring, and English recitation.
Bhashasree പുരസ്കാരം നേടിയത് ആരവ് അനൂപും അമേയ മെഹ്റിനുമാണ്.
വളരെയധികം സന്തോഷമുണ്ട്. കലാപരമായ കഴിവുകൾ തെളിയിക്കാനായിട്ട് എനിക്ക് ലഭിച്ചൊരു അവസരമാണ് ഈ വേദി. അതോടൊപ്പം തന്നെ മലയാള ഭാഷയായിട്ട് കൂടുതൽ അറിയാനും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാനും എനിക്ക് പ്രചോദനമായത് ഈ വേദി തന്നെയാണ്. മലയാള വിഭാഗത്തിനോട് വളരെയധികം നന്ദിയുണ്ട്.
കിഡ്സിന്റെ വൺ ആൻഡ് ടു ഗ്രൂപ്പ് ചാമ്പ്യന്മാരായത് ആർവിൻ സി എസ്, വേദിക ശ്രീജിത്ത് എന്നിവരാണ്.
I feel very proud and happy. My parents supported me for all of this.
Indian social club മൈതാനിയിൽ മലയാളപ്പെരുമ എന്ന പേരിൽ നടന്ന സമാപന പരിപാടിയിൽ മലയാള വിഭാഗം കൺവീനർ ഷബീർ കാലടി അധ്യക്ഷത വഹിച്ചു. I S C vice president Sunny Jacob, doctor Abubakar Siddique, D Harikumar, Shajil Kottayi എന്നിവർ ആശംസകൾ നേർന്നു. ഒ അബ്ദുൽ ഗഫൂർ, താരാ സനാതനൻ, പ്രവീൺ കുമാർ, വി പി അബ്ദുസലാം ഹാജി തുടങ്ങിയവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
അത് തീർച്ചയായിട്ടും ഒന്നിലധികം സന്തോഷങ്ങളുണ്ട് ഇതിൽ. കാരണം ഒന്ന്, നമ്മൾ ഇത്രയും കുട്ടികളെ അവരുടെ കലാപരമായിട്ടുള്ള ആ, അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാൻ ഇവിടെ സാധിച്ചു. രണ്ടാമതൊന്ന്, വളരെ ആസൂത്രിതമായിട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മ- മലയാള സമൂഹം ഒന്നിച്ച് ഉള്ള ഒരു പുതിയിടം എന്ന പോലെ മലയാള
കാരണം എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഒൻപത് പേര് പിന്നെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ മാത്രമല്ല, ഇതിന്റെ കൂടെ നമ്മളെ കൂടെ കൈ നമ്മളെക്കാളും വളരെ ഗംഭീ ആക്റ്റീവായിട്ട് നമ്മൾ വരുന്നതിന് മുന്നേ എത്തി നമുക്ക് വേണ്ടുന്ന ചെയ്തു തരുന്ന ഒരു വലിയൊരു മനസ്സുള്ള ഒരു സമൂഹം.
സജീബ് ജലാൽ, സബീർ പി ടി, സുനിൽ നാരായണൻ, ശ്രീവിദ്യ ശ്രീജി, മറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പരിപാടിയിൽ കുടുംബങ്ങൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. Media one, Salalah.